നടരാജ വിഗ്രഹത്തിനു പിന്നിലെ രഹസ്യകഥ നിങ്ങൾക്കറിയാമോ? സ്കന്ദപുരാണമനുസരിച്ച് താരാഗം എന്ന സ്ഥലത്ത് കുറച്ച് ഋഷിമാർ താമസിച്ചിരുന്നു. അവർ വളരെ ജ്ഞാനപ്രാപ്തരായി മാറിയെങ്കിലും പിന്നീട് അവർ അഹങ്കാരത്തിന്റെയും മായയുടെയും പിടിയിലായി. തങ്ങൾ തന്നെയാണ് ഈശ്വരന്മാരെന്നും മറ്റാരെയും ആരാധിക്കേണ്ടതില്ലെന്നും അവർ വിശ്വസിച്ചു. അവരെ അനുസരിക്കാത്തവരെ അവരുടെ ശക്തി കൊണ്ട് ദ്രോഹിച്ചു. ഋഷിമാരുടെ അഹങ്കാരം അകറ്റാൻ വേണ്ടി ശിവഭഗവാനും പാർവതിദേവിയും ഒരു ഭിക്ഷാടകരുടെ വേഷത്തിൽ അവിടെ എത്തി. ഭിക്ഷാടകരെ കണ്ട് ഋഷിമാരുടെ ഭാര്യമാർ യാഗവേദിയിൽ നിന്ന് എഴുന്നേറ്റ് ഭിക്ഷ നൽകാൻ എത്തി. ഇത് കണ്ട ഋഷിമാർ കോപിച്ചു. ശിവനോടും പാർവതിയോടും അശ്ലീലമായ വാക്കുകൾ പറഞ്ഞു. അതിനുശേഷം ശിവനും ഋഷിമാരും ശാസ്ത്രാർത്ഥത്തിൽ ഏർപ്പെട്ടു. ശിവഭഗവാൻ വിജയം നേടി. തീവ്രകോപം വന്ന ഋഷിമാർ വിഷം നിറഞ്ഞ സർപ്പങ്ങളെ അയച്ചു. ശിവഭഗവൻ അവയെ തന്റെ മാലകളാക്കി അണിഞ്ഞു. ഋഷിമുനിമാർ അവരുടെ തപശക്തിയാൽ ഒരു അസുരനെ ആവാഹനം ചെയ്തു apasmara. കാണാൻ ഒരു ബാലകന്റെ രൂപമായിരുന്നു അപസ്മാരൻ. ഋഷിമാർ പറഞ്ഞു, ഈ സർപ്പങ്ങളെ നിന്റെ മായിൽ ഇല്ലാതാക്കി ഇവനെ നേരിടൂ. നിന്റെ ഓർമ്മകൾ തന്നെ നഷ്ടമാകുന്നതാണ്. apasmara ആദ്യം പാർവതിദേവിയുടെ ഓർമ്മ നഷ്ടപ്പെടുത്തുന്നു. പിന്നീട് എല്ലാ ദേവതകളുടെയും ഓർമ്മ മായ്ച്ചുകളയും എന്ന് ഭീഷണി മുഴക്കുന്നു. ശിവൻ പറഞ്ഞു, ഹേ apasmara, നിന്റെ സമയമെത്തിയിരിക്കുന്നു. ശിവൻ നടരാജരൂപം സ്വീകരിച്ചു. ഡമരു മുഴങ്ങി ശിവഭഗവാൻ രുദ്രതാളത്തിൽ നൃത്തം ചെയ്തു. അപസ്മാറിന് അമരത്വം ലഭിച്ചതിനാൽ വധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ശിവൻ അദ്ദേഹത്തെ തന്റെ കാലുകൾ കൊണ്ട് കീഴടക്കി. ഇത് കണ്ട ഋഷിമാർ ശിവഭഗവാനോട് മാപ്പ് അപേക്ഷിച്ചു. ഈ കുള്ളനായി പ്രത്യക്ഷപ്പെട്ട apasmara അറിവില്ലായ്മക്കും അഹങ്കാരത്തിനും പ്രതീകമായാണ് കണക്കാക്കപ്പെടുന്നത്. അതിനെ കീഴടക്കുന്ന ശിവന്റെ നടരാജ രൂപം ആത്മജ്ഞാനത്തിന്റെ വിജയത്തെ പ്രതിനിധീകരിക്കുന്നു.